നോർത്താംപ്ടണിലെ തട്ടുകടയിൽ കേരളത്തിന്റെ തനതു രുചികളുമായി ഷാപ്പ് ഫെസ്റ്റ്. നോർത്താംപ്ടണിൽ കേരളത്തിന്റെ തനതു രുചികൾ ആസ്വദിക്കാൻ വീണ്ടും അവസരമൊരുക്കുകയാണ് തട്ടുകട റെസ്റ്റോറന്റ്. യു കെയിൽ കേരള ശൈലിയിൽ നാടൻ കള്ളും നാട്ടുരുചിയും എന്ന പേരിൽ ഷാപ്പ് ഫെസ്റ്റ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ നോർത്താംപ്ടണിലെ തേർട്ടി സിക്സ് ഗോൾഡ് സ്ട്രീറ്റിൽ സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെ പരമ്പരാഗത ഷാപ്പു സംസ്കാരത്തെ പുനരാവിഷ്കരിക്കുന്ന അനുഭവം സംഘാടകർ ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവങ്ങളുടെ ശേഖരം മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കപ്പ, പാൽക്കപ്പ, beef roast, beef coconut fry, mutton കൊച്ചുള്ളി റോസ്റ്റ്, ബോട്ടി ഫ്രൈ, ലിവർ വരട്ടിയത്, മുയൽ റോസ്റ്റ്, തലക്കറി, മസൽസ് പെപ്പർ ഫ്രൈ, ചൂണ്ടക്കാരൻ കൊഞ്ച്, കൂടാതെ കിങ് ഫിഷ് ഫ്രൈ, ഫിഷ് മുളകിട്ടത്, ഫിഷ് തവ ഫ്രൈ, ആവോലി പൊള്ളിച്ചത്, ചെമ്മീൻ തേങ്ങ എന്നിങ്ങനെ മത്സ്യ ഇനങ്ങളും ഉൾപ്പെടുത്തിയാണ് മെനു തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാത്തിനുമുപരി ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് കേരളത്തിന്റെ നാടൻ കള്ളാണ്. ഫെസ്റ്റിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: പൂജ്യം ഏഴ് നാല് ഏഴ് നാല് പൂജ്യം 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 ഏഴ് ഒന്ന്. ഇംഗ്ലണ്ടിൽ ട്രെയിൻ നിരക്കുകൾ വർധിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അടുത്ത വർഷം നിരക്ക് വർധനവ് അഞ്ച് പോയിന്റ് എട്ട് ശതമാനമെങ്കിലും നേരിടേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത്. പാസഞ്ചർ ഗ്രൂപ്പുകൾ ഈ അവസ്ഥയിൽ ആശങ്ക രേഖപ്പെടുത്തി. ജൂലൈയിലെ പണപ്പെരുപ്പ നിരക്കിനൊപ്പം ഒരു ശതമാനം കൂടി ചേർത്താണ് റെയിൽ നിരക്കുകൾ തീരുമാനിക്കുന്നത്. ഇതോടെ നാല് പോയിന്റ് എട്ട് ശതമാനമെന്ന നിരക്കാണ് ഫലത്തിൽ നേരിടുക. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്ക് റെഗുലേറ്റഡ് നിരക്കുകൾ കണക്കാക്കുന്നത് അങ്ങനെ ആയിരിക്കുമെന്ന് ഗവൺമെന്റ് സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ അതേ രീതി പാലിച്ചാൽ നിരക്ക് അഞ്ച് പോയിന്റ് എട്ട് ശതമാനം വർധിക്കും. മാർച്ചിൽ നാല് പോയിന്റ് ആറ് ശതമാനം നിരക്ക് കൂട്ടിയിരുന്നു. ആർ പി ഐ റീഡിങ്ങിന്റെ ഒരു ശതമാനം മുകളിലാണ് വർധനവ് നടപ്പാക്കിയത്. നേരത്തെ പ്രതീക്ഷിച്ച അഞ്ച് പോയിന്റ് ആറ് ശതമാനം വർധനയ്ക്കും ഏറെ മുകളിലാകും ഈ നിരക്ക്. ഉയർന്ന ഭക്ഷ്യവിലയും യാത്രാച്ചെലവുകളും ചേർന്നാണ് യു കെയിൽ ജൂലൈ മാസത്തിലെ പണപ്പെരുപ്പം കുതിച്ചത്. എന്നാൽ ഈ വിധത്തിൽ ട്രെയിൻ നിരക്ക് കുതിച്ചാൽ അത് പല യാത്രക്കാർക്കും വിനയാകുമെന്ന് പാസഞ്ചർ ഗ്രൂപ്പുകൾ ആശങ്ക രേഖപ്പെടുത്തി. ഇംഗ്ലണ്ടിലെ പകുതിയോളം റെയിൽ നിരക്കും വെസ്റ്റ്മിനിസ്റ്ററിൽ നിന്നും നേരിട്ടാണ് നിശ്ചയിക്കുന്നത്. അഞ്ച് പോയിന്റ് എട്ട് ശതമാനം നിരക്കുയർന്നാൽ വാർഷിക സീസൺ ടിക്കറ്റിൽ ഗ്ലോസ്റ്ററിനും ബർമിംഗ്ഹാമിനുമിടയിൽ സഞ്ചരിക്കാൻ മുന്നൂറ്റി പന്ത്രണ്ട് പൗണ്ട് വർധിച്ച് അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പൗണ്ടിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പൗണ്ടിലേക്ക് ചിലവ് ഉയരും. യു കെയിലെ സുപ്രധാന സൂപ്പർമാർക്കറ്റുകളിൽ വിറ്റ സാൽമൺ, മാംസം എന്നിവയിൽ രണ്ട് മാരക ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ അപകട മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ ഇനം ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എന്നതാണ് ഇവയെ കൂടുതൽ ഭയപ്പെടുത്തുന്നതാക്കുന്നത്. പച്ചയും ശീതീകരിച്ചതും പായ്ക്ക് ചെയ്തതുമായ മുപ്പത്തിയാറ് സാൽമൺ ഫില്ലറ്റുകളിൽ ലിസ്റ്റീരിയ എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസി അറിയിച്ചിരിക്കുന്നത്. സാധാരണയായി പനി, ക്ഷീണം, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാകുന്ന ഈയിനം ബാക്ടീരിയകൾ അത്യന്തം ഗുരുതരാവസ്ഥയിൽ മരണത്തിനു വരെ കാരണമായേക്കാം. ഇവ മൂലമുണ്ടാകുന്ന ലിസ്റ്റീരിയോസിസ് സാധാരണഗതിയിൽ ഗുരുതരമായ ഒരു രോഗമല്ല. എന്നാൽ സ്വയം പ്രതിരോധശേഷി കുറവുള്ളവരിൽ ഇത് മാരകമായി മാറിയേക്കാം. സമാനമായ രീതിയിൽ നൂറ്റിയെട്ട് സാൽമൺ ഫില്ലറ്റുകളിൽ ഇ കോലി ബാക്ടീരിയയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ഇ കോലി ബാക്ടീരിയകളും നിരുപദ്രവകാരികളാണെങ്കിലും ചിലവ വയറിളക്കം, യൂറിനറി ഇൻഫെക്ഷൻ, ന്യൂമോണിയ എന്നിവയ്ക്ക് കാരണമായേക്കാം.